Good morning friends, day two of Montreal trip just started. ഞാൻ ദേ എൻ്റെ ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ ജസ്റ്റ് ഇറങ്ങി, ആറേ കാലായി. ഒരു ആറ് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കും ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വണ്ടി ഉണ്ടാവണമെന്നാണ് ഗൈഡ് പറഞ്ഞത്. ഞാൻ വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി ഇവിടെ നിന്നൊരു അഞ്ചാറ് മിനിറ്റ്. ഇത് തൊട്ട് മുമ്പത്തെ വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. എൻ്റെ പേര് Rainal, welcome to Correya vlogs. ഇന്നലെ രാത്രി ഹോട്ടലിലെത്തിയിട്ട് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ ഒന്ന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയിരുന്നു. ഹോട്ടലിൽ നിന്ന് കുറച്ച് അപ്പുറം മാറി ഒരു കിടിലൊരു ഷവർമ്മ കട ഉണ്ടായി. നേരെ പോയി നല്ല കിടിലം ഒരു അറബിക് ഷവർമ്മയൊക്കെ കഴിച്ച് ഞാൻ കിടന്നുറങ്ങി. രാവിലെ അഞ്ച് മണിയായപ്പോഴേക്ക് എണീറ്റു. എല്ലാം സെറ്റ്. എന്താ ബിൽഡിങ്സ്! എനിക്ക് ഇവിടുത്തെ നൈറ്റ് ലൈഫ് ടൊറന്റോയിനെക്കാട്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ, ആൾക്കാരൊക്കെ സെറ്റപ്പാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് ക്യൂബക് സിറ്റി. ക്യൂബക് സിറ്റിക്കുള്ളിൽ എന്തൊരു വാട്ടർ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, മോണ്ട് മെർസി ഫോൾസോ അങ്ങനെ എന്തോ. അങ്ങോട്ടേക്കൊക്കെയാണ് യാത്ര കേട്ടോ. ഇവിടുന്ന് മൂന്ന് മണിക്കൂറിനകത്ത് യാത്രയുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഷെഡ്യൂൾ പ്രകാരം ഏഴരയ്ക്ക് ഇറങ്ങിയാൽ മതി. പക്ഷെ ഗൈഡ് ഇന്നലെ പറഞ്ഞു ഒരു അരമണിക്കൂർ മുമ്പ് ഇറങ്ങണം, നല്ലതാണ്, ട്രാഫിക് ഉണ്ടാവും. ആ കാണുന്നതൊരു കത്തീഡ്രലാണ്, വലിയ പള്ളിയല്ലേ, Mary Queen of the World Cathedral എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. മോനെ എല്ലാ ബസ്സുകളും ഇവിടെ ഉണ്ട്, നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ഓഫ് ഓക്കെ. അപ്പോൾ എല്ലാ ബസ്സുകളും ഈ ലൈനിൽ, കാര്യം ആ പോസ്റ്റ് വരെ ഇടാൻ പാടുള്ളൂ. പക്ഷേ അല്ല, അതിന് മുമ്പിൽ മൂന്ന് ബസ് ഇടുന്നുണ്ട്. ഇന്ന് വൈകിട്ട് വരുമ്പോഴും സ്ഥലമില്ലെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ ഫ്രണ്ടിലോട്ടൊക്കെ ഇടാം. കൊള്ളാം. ഇത് ഗ്രേറ്റ് കനേഡിയൻ, ഇവരുടെ ഈ ആടൊക്കെ നമ്മുടെ ടൊറന്റോയിലുണ്ട് കേട്ടോ. ഗ്രേറ്റ് കനേഡിയൻ ടൂർസ്, നമ്മൾ അതിൻ്റെ ഗ്രാഫിക്സൊക്കെ നോക്കി കൊള്ളാം. ഇത് ഇന്നലെ കണ്ട നമ്മുടെ ഗുജറാത്തി ചേ ഗുജറാത്തി ചേട്ടൻ്റെ വണ്ടി, സ്റ്റാർ ടൂർസ് ഫ്രം ഫിലാഡൽഫിയ. അതിന് മുമ്പ് the one and only റെയിനലിൻ്റെ വണ്ടി സെറ്റ്. ഓക്കെ, നമ്മുടെ വണ്ടിക്ക് തട്ടും മുട്ടൊന്നും കിട്ടിയിട്ടില്ല, ഭാഗ്യം. ഓക്കെ, അതിൻ്റെ ഫ്രണ്ടിൽ യൂണി ടൂർസ്, അതിൻ്റെ ഫ്രണ്ടിൽ എക്സലൻസ്, അതിൻ്റെ ഫ്രണ്ടിൽ വേറെ രണ്ട് വണ്ടികൾ. എല്ലാവരും റെഡി ആട്ടോ. നമുക്ക് ബാഗൊക്കെ എടുത്ത് അകത്ത് വയ്ക്കാം, പ്രീ ട്രിപ്പൊക്കെ ചെയ്യാം. ഇതിന് പിന്നെ എയർ ബ്രേക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സീനില്ല. തുറക്കം മോനെ, ചേട്ടായി വന്നു. ഒറ്റയ്ക്കിരുന്ന് പേടിച്ചോ? പുതിയ സ്ഥലമല്ലേ, പേടിക്കണ്ട പേടിക്കണ്ട. നമ്മുടെ നേരെ കാണുന്നൊരു മല കണ്ടോ? ആ മലയുടെ പേരാട്ടോ മൗണ്ട് റോയൽ. നാളെ എങ്ങാണ്ട് അവിടേക്കൊരു യാത്രയുണ്ട് മൗണ്ട് റോയലിൻ്റെ മേലോട്ട്. മേലോട്ട് അവർ കയറിക്കോളും, ഞാൻ കയറത്തില്ല. വണ്ടിയുടെ ഓയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഓയിൽ ലെവലും കുഴപ്പമില്ല. ഈ വണ്ടിക്ക് അങ്ങനത്തെ പ്രശ്നമുള്ള വണ്ടിയല്ല അത്. അതായത് കൂളൻറ്റിൻ്റെ കുറവുണ്ടാവലോ, ഓയിൽ കുറവുണ്ടാവലോ, ഓയിൽ കത്തലോ, അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വണ്ടിക്കില്ല. പിന്നെ എയർ ബ്രേക്കും ഇല്ല. പിന്നെ എയർ എയർ ലീക്ക് ടെസ്റ്റോ എയർ എയർ ബിൽഡപ്പ് റേറ്റോ അങ്ങനത്തെ പരിപാടിയൊന്നും പ്രീ ട്രിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. സമയം ആറര ആറര ഒരു ആറ് ആറ് നാൽപ്പതൊക്കെ ആകുമ്പോൾ കാണിക്കാം. ഇവിടെ അഞ്ച് മിനിറ്റേ ഉള്ളൂ, അവിടെ അധികം നേരം കൊണ്ട് ഇടാൻ പറ്റില്ലല്ലോ.
നമ്മൾ വണ്ടി നീക്കാറായി ചേട്ടാ. പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷനൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായി. ഇവിടെ നിന്ന് ഞാൻ നോക്കിയിട്ട് രണ്ട് മിനിറ്റേ ഉള്ളൂ. രാവിലത്തെ ഭക്ഷണത്തെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ കയ്യിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബ്രെഡും ജാമും ഉണ്ട്, ഫിഗിൻ്റെ ജാം, ഫിഗ് അത്തിപ്പഴത്തിൻ്റെ ജാമുണ്ട്, പിന്നെ ഒരു ഏത്തപ്പഴമുണ്ട്, പിന്നെ കുറച്ച് പ്രോട്ടീൻ ബാറുണ്ട്. പിന്നെ പോണ വഴിക്ക് എന്തെങ്കിലും നിർത്തത് മൂന്ന് മണിക്കൂറിന് ഡ്രൈവാന്ന് ഗൈഡ് പറഞ്ഞായിരുന്നു. ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ നിർത്തും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നര മണിക്കൂർ ഓടിക്കും. നേരെ മോണ്ട് മൊറൻസി ഫോൾസ്, ഫോൾസിലവിടെ അവർ വെള്ളച്ചാട്ടമൊക്കെ കറങ്ങുന്നു. എനിക്ക് പാർക്കിംഗ് കിട്ടിയ ഭാഗ്യം. അങ്ങനെയാണെങ്കിൽ ഞാനും പോയി ഫോൾസൊക്കെ കാണും, അല്ലെങ്കിൽ ഞാൻ വണ്ടിയായിട്ട് എവിടെയെങ്കിലും കറങ്ങി കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് മോണ്ട് മൊറൻസി ഫോൾസ് കഴിഞ്ഞിട്ട് പിന്നെ ക്യൂബക് സിറ്റി. അതാണ് എനിക്കൊരു പിടിയും കിട്ടാത്തത്. ക്യൂബക് സിറ്റിയിൽ ഇവർ എവിടെയൊക്കെ പോവോ? ഓക്കെ, ഈ സിഗ്നലിൽ നിന്ന് റൈറ്റ്. ഓക്കെ, നമ്മൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലെത്തി. എനിക്ക് പാർക്കിംഗ് ഉണ്ട്. ആ, നമ്മുടെ ഗൈഡ് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അവൻ നമ്മൾ നോക്കിയിരിക്കുക കേട്ടോ. ഏട്ടാ ഞാൻ വന്നടാ.
Ako na pirátskej lodi, to je ako normálny, normálny
ആൾക്കാരൊക്കെ കയറി കേട്ടോ. ചെറിയ അനൗൺസ്മെൻ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പോവാം. ട്രാഫിക് ഇല്ലെന്നോ കേട്ടോ രാവിലെ തന്നെ.
Ale to nie ako v Indianu Jonesovi, vieš, z oného z...
അങ്ങനെ ആദ്യത്തെ റെസ്റ്റ് ഏരിയ നിർത്തി. ആൾക്കാരൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി കയറി. ഞാൻ ടിമോട്ടൺസ് അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് കാപ്പി കുടിക്കാനായിട്ട് രക്ഷയില്ല, കാപ്പിയില്ല. വണ്ടി നിർത്തി ഡീസലൊക്കെ അടിച്ചു, സെറ്റ്. നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടാ, ഈ ഗ്രൂപ്പിനൊരു ഒരു എനർജി ഇല്ലെന്നാണ് സത്യം. എൻ്റെ പിന്നെ ഇട്ട് വന്നപ്പോൾ ഒരു പാട്ട് ഇട്ടായിരുന്നു. ഓ, ഉറക്കം വന്ന് ചത്ത്. ഏ ഗൈഡിട്ട പാട്ടാണ്, ഇത് ഫ്രഞ്ച് പാട്ടാണ്. ആ പോവാ. ഞാൻ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത്. നിങ്ങൾക്കറിയാലോ, ആൾക്കാരുള്ളപ്പം എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, റെക്കോർഡ് ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഫോൾസിൻ്റെ സ്ഥലത്തെത്തി. പക്ഷേ ഫോൾസിലോട്ടുള്ള എൻട്രൻസ് അവിടെ കയറാൻ പറ്റില്ല, അവിടെ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് ഒരു പള്ളിയുണ്ട്, പള്ളിയുടെ പാർക്കിങ്ങിൽ കൂടെ ഇടാൻ പറഞ്ഞു. ഞാൻ പള്ളിയുടെ കൊണ്ട് ഇട്ട്. പിന്നെയാണ് മനസ്സിലായത് പള്ളിയൊക്കെ പൂട്ടിപ്പോയി. ഇത് ഒരു റെസ്റ്റോറൻ്റ് ആക്കി മാറ്റി, റെസ്റ്റോറൻ്റാക്കി മാറ്റിയ പള്ളി. ഓക്കെ, ആയി. ഈ ഫോട്ടോ നല്ല രസമായിരിക്കും. ഏ ഇന്ന് ഇന്ന് അവധിയാണ്, നാളെയൊക്കെ തുറക്കും. അപ്പോൾ ഉള്ളിൽ ഞാൻ കയറി നോക്കി. ദേ ഇതാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞ് ഇനി ആൾക്കാരായിട്ട് വരുമ്പം ഇതും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യണം, ഇതിൻ്റെ ഉൾഭാഗം നല്ല വൈകിട്ടൊക്കെ നല്ല പാർട്ടി പരിപാടിയൊക്കെയാണ്, സെറ്റാണെന്ന് പറഞ്ഞു. ഉള്ളിൽ കയറി നോക്കിയാലോ, പണ്ടത്തെ പള്ളി, ഭയങ്കര ചരിത്രമൊക്കെ ഉള്ള പള്ളി കേട്ടോ. നമ്മൾ എൻട്രൻസ് വഴി അകത്തോട്ട് കയറി. ഇത് നോക്ക് മോനെ, അച്ഛനൊക്കെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാവോ.
പള്ളിക്കകത്തിരുന്ന് കള്ളു കുടിക്കുന്ന പരിപാടി അല്ലേ? ഓ, മുകളിലൊക്കെ ഇരുന്ന് കഴിക്കാം. സെറ്റ്. ഞാൻ ചർച്ചിൻ്റെ അവിടെ നിന്ന് വണ്ടി മാറ്റിയിട്ടു. നമ്മുടെ ഗൈഡ് വന്നു. അപ്പോൾ ഇത് ബേസ്, വെള്ളത്തെ ചാട്ടത്തിൻ്റെ ബേസിലോട്ട് വരാൻ പറഞ്ഞു. ദേ ബേസ്, ദേ കാണുന്ന കണ്ടോ, എന്താ നോക്കി. നമ്മുടെ അതിരപ്പള്ളിയുടെ അത്രയും വരത്തില്ല, അത് വേറെ കാര്യം. പക്ഷെ നമുക്ക് അവിടെ പോയി നോക്കാം. കൊള്ളാല്ലേ? ഭാഗ്യമൊന്നും മഴയില്ല കേട്ടോ. ഈ ബസ് പാർക്ക് ചെയ്യാൻ നല്ല സ്ഥലം കിട്ടി. ഇന്നലെ രാത്രി നമ്മളുടെ പാർക്കിങ്ങിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന എക്സലൻസ് ഈ വണ്ടിയാണെന്ന് തോന്നുന്നു. നമുക്ക് പോട്ടെ, ബസ്സിൻ്റെ പാർക്കിങ്ങിൻ്റെ ഫീസ് എവിടെ അടയ്ക്കണമെന്ന് നോക്കട്ടോ. മോനെ, ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് സ്ട്രീറ്റ് കാ ശേ എന്താണ് ഈ കാറുണ്ട്, റോപ്പ് കാർ. നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാം. ഫോൾസ് നോക്കി. ഞാൻ ആ ബിൽഡിങ്ങിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി. നിറച്ച ആൾക്കാരാണ്, ഞാൻ എടുത്തില്ല, I mean video എടുത്തില്ല. അപ്പോൾ ബസ് ബസ്സിനുള്ള എക്സിറ്റ് കിട്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. മോനെ, നമുക്ക് വാട്ടർഫോൾസ് ഒന്ന് കണ്ടുവച്ചും വരാം. അവിടെ നിന്ന് കഴിക്കാനൊക്കെ ഉണ്ടല്ലോ. ചേട്ടാ, പേഴ്സ് എടുത്തില്ല, എന്തൊരു കഷ്ടമാണ്, പേഴ്സ് എടുത്തില്ല. ഓ, ഇവിടെ നിന്ന് കാണാനേ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് കയറണമെങ്കിൽ പൈസ കൊടുക്കണം. അവിടെ അപ്പോഴേക്കും അവർ മതിലിന് പക്കം കൂട്ടി. എന്തൊരു കഷ്ടം എന്നൊക്കെ. ദേ അവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടോ, ആ സ്റ്റെപ്പ് വഴിയാണ് ഞാൻ ഇറക്കി വിട്ട ആൾക്കാർ ഇറങ്ങി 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 വരിക. അമ്പോ, ഇവിടുന്ന് ഞാൻ ആൾ കയറിയിട്ട് നേരെ ക്യൂബക് സിറ്റി. സമയം ഇപ്പം പന്ത്രണ്ട് മണിയായി. ആർക്കൊന്നും കഴിക്കണ്ടാവോ? എന്തൊരു മനുഷ്യന്മാരത്. വെള്ളം നോക്കി. ഏ വെള്ളച്ചാട്ടത്തിലെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന ആ മനുഷ്യൻ കണ്ടോ, അതാണ് നമ്മുടെ ഗൈഡ് കേട്ടോ, ജയ്ക്ക്, ജയ്ക്ക് മല്ല. ഈ വഴി ട്രെയിൻ പോവോ? ട്രെയിൻ പോവില്ല, പഴയ റെയിൽ പാളാണ്ട്. ഞാൻ നേരെ നേരെ റൂ ശേ റൂമിൽ നിന്ന് വണ്ടിയിലോട്ട് തിരിച്ചു പോവാണ്. നമുക്ക് തിന്നാൻ പറ്റിയ, ദൈവം സഹായിച്ച് നമുക്ക് തിന്നാൻ പറ്റിയ ഒന്നും അവിടെ ഇല്ല. ഈ ക്രൊസാനും ഈ കുക്കീസും പെപ്സി കോക്കും ഒക്കെ ഉള്ളൂ. അതുകൊണ്ടൊക്കെ ഇങ്ങനെ മനുഷ്യൻ തിന്നാം. എൻ്റെ ഒരു ബ്രെഡും ജാമും ഉണ്ട്, നമുക്കത് കഴിക്കാം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായി. ഒരേത്തപ്പഴം ഞാൻ കഴിച്ചായിരുന്നു. ഭാവിയിൽ തുറന്നാൽ ഞാൻ സെറ്റ് ചെയ്യും, സ്വന്തമായിട്ട് മേടിക്കും. ഇത് നല്ല പഴയതാട്ടോ. ഇതൊക്കെ വാടകയ്ക്ക് കിട്ടും കേട്ടോ. ഇരുന്നൂറ് മുന്നൂറ് ഡോളർ ഡെയിലി ഇതിനൊക്കെ വാടകയ്ക്കും കിട്ടും. സെറ്റല്ലേ? ഒരെണ്ണം മേടിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് കറങ്ങിയിട്ടൊക്കെ വരാം. വണ്ടിക്കകത്ത് ചൂടാണല്ലോ ദൈവമേ.
അപ്പം എൻ്റെ കയ്യിലിതേ വണ്ടർ ബ്രെഡും ഉണ്ട്. ഇത് സിനമൺ ആൻഡ് മറ്റേത് റൈസിൻ, അതും ഫിഗിൻ്റെ ജാം. അടിപൊളിയായിരിക്കും കേട്ടോ, കഴിച്ചു നോക്കട്ടെ. ഓ ജാം അടിപൊളി കേട്ടോ, കിടിലൻ ജാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനൊന്ന് സ്പൂണൊന്ന് നക്കി നോക്കി. അപ്പോൾ ഓക്കെ, സുലാൻ ഫോൾസിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ക്യൂബക് സിറ്റിയിലോട്ട് വന്നു കേട്ടോ. ക്യൂബക് സിറ്റിയിൽ ബോട്ട് ക്രൂസും സാധനങ്ങളൊക്കെ ഉണ്ട്. അവിടെ എനിക്കൊന്നും കാണിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ചെറിയൊരു വഴികളാണ്. അപ്പോൾ അത് നോക്കി നോക്കി എടുത്തില്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് തട്ടും. അതുകൊണ്ട് ഞാൻ റെക്കോർഡൊന്നും ചെയ്തില്ല. ഞാൻ നേരെ ബോട്ട് ക്രൂയിസിൻ്റെ ഒക്കെ സ്ഥലത്തിൻ്റെ അവിടെ കൊണ്ട് അവർ ഡ്രോപ്പ് ചെയ്തിട്ട് അവരിനി ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നാലര നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇനി പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ അതിനുശേഷം ഞാൻ ഇവിടെ കുറച്ചും കൂടി മുമ്പോട്ട് പോയിട്ട് ഞാൻ ബോസിനെ വിളിച്ചപ്പോൾ പുള്ളി എനിക്ക് ബസ് പാർക്കിംഗ് സ്പോട്ടൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ദേ കറക്റ്റ് ഒരു ബസ് പാർക്കിംഗ് സ്പോട്ട് ഇവിടെ നിർത്തി. നല്ല വൈബാട്ടൊന്ന്, ഇന്നലത്തെ പോലെ അല്ല. അപ്പുറത്ത് നോക്കി, ഇതൊക്കെ ഭയങ്കര ഡിഫൻസ്, മറൈന്, നേവി അങ്ങനത്തെ ആൾക്കാരുടെ ഒക്കെ ഒരു ഏരിയയാണ്. അധികം വീഡിയോ നിർക്കണ്ട. അതിൻ്റെ അപ്പുറത്തെ സിറ്റിയുടെ പേരാണ് ലിവൈസ്. അവിടെ ഞങ്ങൾ പാലമുണ്ട്. ഇത് ഐലൻഡൊന്നും അല്ല കേട്ടോ, നേരത്തെ എനിക്ക് തെറ്റിപ്പോയതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരുവാണ്. ഒരു നാലരയൊക്കെ ആകുമ്പോഴേക്കും ടീംസ് എത്തും. എന്നെ കാണുന്നുണ്ടോ? ഒരു നാലരയൊക്കെ ആകുമ്പോഴേക്കും ടീംസ് എത്തും. അന്നേരം അവരെടുക്കുന്നു, ഇന്നലത്തെ പോലെ തന്നെ ഹോട്ടലിൽ പോകുന്നു, ഡ്രോപ്പ് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു. അടുത്ത വീഡിയോ നാളത്തെ സെറ്റായിരിക്കും.